കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച CPIM പ്രവർത്തകർക്കായി നിർമ്മിച്ച സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം അല്പസമയത്തിനകം നടക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് മന്ദിരത്തിന്റെ ഉദ്ഘാടകൻ. പാർട്ടി തള്ളിപ്പറഞ്ഞവർക്ക് സ്മാരകമൊരുക്കിയതിനെതിരെ വ്യാപക വിമർശനമുയർന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് അല്പസമയത്തിനകം ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്.
പാനൂർ ചെറ്റക്കണ്ടിയിൽ 2015 ജൂൺ 6-ാം തീയതി ബോംബ് നിർമ്മിക്കുന്നതിനിടെ രണ്ട് യുവാക്കൾ മരിച്ച സംഭവത്തെ CPIM തള്ളിപ്പറഞ്ഞെങ്കിലും 9 വർഷങ്ങൾക്ക് ശേഷം മരിച്ച സുബീഷിന്റെയും ഷൈജുവിന്റെയും സ്മാരകമായി തെക്കുമുറിയിൽ CPIM രക്തസാക്ഷി മന്ദിരം ഒരുക്കി. ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. ബഹുജന പ്രകടനത്തോടെയായിരിക്കും സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം. സ്ഫോടനത്തിൽ മരിച്ചവർക്ക് രക്തസാക്ഷി പരിവേഷം നൽകുന്നതിൽ വ്യാപക വിമർശനം പാർട്ടിക്കെതിരെ ഉയരുന്നുണ്ട്. വ്യക്തമായ വിശദീകരണം നൽകാൻ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുമില്ല. പരിപാടിയിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിൽ കഴിഞ്ഞ ദിവസം MV Govindan ജില്ലാ കമ്മിറ്റിയോട് ചോദിക്കണം എന്നായിരുന്നു പ്രതികരിച്ചത്. സംസ്ഥാന സെക്രട്ടറിയുടെ പരിപാടി ജില്ലാ കമ്മിറ്റി നിശ്ചയിക്കുന്ന കീഴ്വഴക്കം ഇതിനു മുൻപ് കേട്ടിട്ടുമില്ല. പാർട്ടിക്കു വേണ്ടി ബോംബ് നിർമ്മാണം നടത്തിയവരെ പരസ്യമായി സംരക്ഷിക്കാനോ പൂർണ്ണമായും തള്ളാനോ കഴിയാത്ത സന്നിഗ്ധാവസ്ഥയിലാണ് പാർട്ടി. മുതിർന്ന നേതാക്കളെല്ലാം പ്രതികരണത്തിന് മടിച്ചപ്പോഴും മരിച്ചവർ രക്തസാക്ഷികൾ തന്നെയെന്ന P ജയരാജന്റെ Facebook കുറിപ്പ് പാർട്ടിക്കകത്തെ പ്രതിസന്ധി കൂടുതൽ വ്യക്തമാക്കുന്നു. സംഭവം നടക്കുമ്പോഴുണ്ടായിരുന്ന പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണമായും അതിനെ കണക്കാക്കാം. വലതുപക്ഷ പ്രചരണമെന്ന് ആവർത്തിക്കുമ്പോഴും ബോംബ് രാഷ്ട്രീയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് ഇത്തരം സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. Reporter, Kannur.